Hello guys, welcome back to YouTube channel. August 31 വരെ വെസ്റ്റ് സൈഡിലും സ്റ്റുഡിയോയിലും ഓഫർ നടന്നുകൊണ്ടിരിക്കുന്ന വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ അല്ലേ? കളമശ്ശേരിയിൽ ബിസ്മിയുടെ ഓപ്പോസിറ്റായിട്ട് വരുന്ന വെസ്റ്റ് സൈഡിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. വെസ്റ്റ് സൈഡിൻ്റെ ഇത്രയും വലിപ്പമുള്ളൊരു ഷോപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഒരുമാതിരി കപ്പലിൻ്റെ വലിപ്പമുള്ളൊരു ഔട്ട്ലെറ്റ് ആയിരുന്നു അത്.
ഈ കാണുന്ന തൂക്കിയിട്ടേക്കണതിനൊന്നും ഓഫർ ഇല്ലാത്തതാണ് കേട്ടോ. ഓഫർ ഉള്ളതിനെല്ലാം ഇതുപോലെ അവർ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അറൗണ്ട് ഒരു 4000 3000 ഒക്കെ റേഞ്ച് വരുന്ന ഡ്രസ്സാണ്. അതിനെല്ലാം 2000 ആണ് റേറ്റ് വരുന്നുള്ളൂ. 1300 വരുന്നത്. ഇതിനൊന്നും ഓഫേഴ്സ് ഇല്ല കേട്ടോ, കൊടുത്തിട്ടില്ല. സാധാരണ നോർമൽ പ്രൈസ് തന്നെയാണ്. പിന്നെ ഓഫറുള്ള ആക്സസറീസിൻ്റെ സെക്ഷൻ കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കണം ഏതൊക്കെയാണെന്നുള്ളത്. ഇത് ശരിക്കും കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ. ബില്ലിങ്ങിൻ്റെ സൈഡിലായിട്ടാണ് കുട്ടികളുടെ സെക്ഷൻ വരുന്നത്. ഇത് ശരിക്കും നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ജീൻസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറൗണ്ട് 500 ആണ് റേഞ്ച് വരുന്നുള്ളൂ. നമുക്ക് ഒരു 900 ഒക്കെ ഉണ്ട് ഇതിന് വില. 499 ആണ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളുടെ ഷോർട്സ് അതെല്ലാം സെയിം റേറ്റിലാണ് വരുന്നത്. ദേ ഈ സെക്ഷൻ നോക്കിക്കേ, ഇതെല്ലാം ഒരു 500 റേഞ്ചാണ് വരുന്നുള്ളൂ. അതിൻ്റെ പ്രൈസ് ശരിക്കും പ്രൈസ് 800 ആണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രോക്ക്, ബനിയൻസ്, ഇതിനെല്ലാം നല്ല ഓഫേഴ്സായിട്ടുള്ളത്. ഈ കാണുന്നത് ഏകദേശം ഒരു ന്യൂ ബോൺ ബേബീസിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇത് ജെൻസിൻ്റെ ഒരു ഫുഡ് വെയറിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം 499, അതുപോലെ തന്നെ 299 അത്രയൊക്കെ പ്രൈസ് വരുന്നുള്ളൂ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് അറൗണ്ട് 600 ഉണ്ട് കേട്ടോ. പക്ഷേ ഓഫറിൽ 299 ഉണ്ട്. ആ റാക്കിലുള്ള ഷൂസിനൊന്നും ഓഫേഴ്സ് വരുന്നില്ല കേട്ടോ.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഔട്ട്ലെറ്റ് ഇതാണോ എന്ന് ഞങ്ങൾക്ക് വന്നപ്പോൾ തോന്നിപ്പോയിട്ടോ ഗൈസ്. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, എറണാകുളത്ത് വെസ്റ്റ് സൈഡിൻ്റെ ഏറ്റവും വലിയ ഔട്ട്ലെറ്റ് കളമശ്ശേരിയിലുള്ള ഈ ഷോപ്പ് തന്നെയാണ്.
ഉണ്ടോ? 1500-ൻ്റെ ആണ്, വെറും 700 രൂപയാട്ടോ ഇതിനൊക്കെ വരുന്നുള്ളൂ. എനിക്കിട്ടിട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല. 299 ഉള്ളു കേട്ടോ. 299, 199 ആ റേഞ്ച് ഉള്ളു കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. സ്ലിപ്പേഴ്സ്, ഷൂസ് അല്ലാത്ത എല്ലാം മിക്സ്ഡ് ആയിട്ടാട്ടോ ഇവിടെ കിടക്കുന്നത്. പിന്നെ ഈ റൈറ്റ് സൈഡിലുള്ള ഈ ഷൂസിനാണെങ്കിലും ഒരു 700 ആ റേഞ്ചാണ് വരുന്നുള്ളൂ.
സ്റ്റുഡിയോയിലെ ഡിസ്കൗണ്ട് എങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കാണണം. ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
ഹീൽസിൻ്റെ എല്ലാം നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. നല്ല വെറൈറ്റീസ് ഓഫ് ഹീൽസ് ഉണ്ട്. അത് ദേ 700 ആട്ടോ റേഞ്ച് വരുന്നുള്ളൂ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 1700 ആണ് വരുന്നത്. ഓഫറിൽ 700 രൂപയാണ് വരുന്നുള്ളൂ. ഞാൻ നോർമലി ഹീൽസ് ഇടുന്ന ആളല്ല കേട്ടോ, പിന്നെ ചുമ്മാ ട്രൈ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആക്സസറീസിൻ്റെ സെക്ഷനാണേ. പക്ഷെ ഇതിൽ ഓഫർ ഉണ്ടോയെന്ന് അറിയില്ല, പ്രത്യേകിച്ച് ബോർഡൊന്നും ഇവിടെ കാണുന്നില്ല. 199 ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ആക്സസറീസൊക്കെ ഏറെക്കുറെ ഏകദേശം തീർന്ന പോലെയാണ് കേട്ടോ. ആ സൈഡിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ക്ലിപ്പിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ്. അതൊരു 49 ആണ് വരുന്നുള്ളൂ. പക്ഷെ ആകെ ഇത്രേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്ന ഒരവസ്ഥയാണ് കാണാനായിട്ട്. പക്ഷെ ഇതിനൊന്നും ഓഫേഴ്സ് ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ കത്തി റേറ്റ് ഒന്നുമല്ല, 299 ഒക്കെ വരുന്നുള്ളൂ. നമ്മൾ സാധാരണ വെബ്സൈറ്റിൽ വരുമ്പോൾ കാണുന്ന യൂഷ്വൽ പ്രൈസ് തന്നെയാണ് ഇതിനെല്ലാം. 399. നല്ല സ്റ്റഡ്സ്. ഇന്നേഴ്സിൻ്റെ ഈ രണ്ട് സെക്ഷനിലാണ് കേട്ടോ ഓഫർ വരുന്നുള്ളൂ, 499ഉം 699ഉം. പിന്നെ ഇവിടെ ദേ നല്ല കളക്ഷൻസ് ഉണ്ട്, പക്ഷേ അതിനൊന്നും ഓഫേഴ്സ് വരുന്നില്ല. 299-ന്റെ വളരെ കുറച്ചാട്ടോ കാണുന്നുള്ളൂ. ദേ ഈ കുറച്ച് ബനിയൻസും പിന്നെ അതുപോലെ അവിടെയും കുറച്ചുണ്ട്. കൂടുതലും 499, 699 ആ ഒരു റേഞ്ചിലാണ് ഇവിടെ ഡിസ്കൗണ്ട് വരുന്നത്. നല്ല പ്രൈസാണ്. ഇവിടെ കുറച്ച് ബനിയനും അതുപോലെ തന്നെ ബനിയനും ട്രൗസേഴ്സും ഒക്കെ ആട്ടോ വരുന്നത്. എത്രയാണ്? 500 ഉള്ളൂ റേഞ്ച്. 999 ആണ് ആക്ച്വൽ പ്രൈസ്. ഗൈസ്, ഈ കാണുന്ന ഈ സൈഡിലുള്ള ഡ്രസ്സിന് ഒറ്റെണ്ണത്തിന് ഓഫർ ഇല്ല കേട്ടോ. എനിക്ക് വന്നിട്ട് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഫറുള്ള ഡ്രസ്സ് വളരെ കുറവാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട് നോക്കുന്ന ഒരു ഡ്രസ്സിന് ഓഫറില്ല. ഈ കാണുന്ന സെക്ഷനിൽ അത്യാവശ്യം നല്ല ഡ്രസ്സുണ്ട്, പക്ഷെ ഇതൊന്നും ഓഫറില്ലാത്തതാണ്.
ഡിസ്കൗണ്ടിലുള്ള ഡ്രസ്സ് തീർന്നു കഴിഞ്ഞാൽ ഇവിടെ റീസ്റ്റോക്ക് ചെയ്യുന്നില്ല കേട്ടോ. ജൂലൈ 31 തുടങ്ങിയ സെയിലല്ലേ, ഇപ്പം ഇത്രയും ദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാം സെല്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കളക്ഷൻ കുറവാന്ന് തോന്നാൻ കാരണം.
സംഭവം നൈസാണ്, പക്ഷെ സൈസില്ല. ഇത് XXL ഉള്ളൂ. 499 ആട്ടോ വരുന്നുള്ളൂ. 999 ആണ്. നല്ല ഇത് നല്ല 999 ആണ് കേട്ടോ വരുന്നത്. ഞാൻ ഒന്ന് രണ്ടെണ്ണം എടുത്ത് കാണിക്കാം. ഇവിടെ കൂടുതലും കുറച്ച് ഷോർട്ട് ടോപ്സ് ആട്ടോ വരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് നമുക്ക് നോക്കാവേ, 1700. ഞാൻ ഒന്ന് രണ്ടെണ്ണം കാണിക്കാം കേട്ടോ.
നല്ല കളറല്ലേ? കുറച്ചുകൂടെ നല്ലത് ഇത്. കുറച്ചുകൂടി ആ യെല്ലോനേക്കാളും നന്നായിട്ട് തോന്നി കേട്ടോ. നമുക്ക് ഡെയിലി വിയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്താസില്ലേ, അതിന് അത്യാവശ്യം ഓഫർ ഉണ്ട് കേട്ടോ. 500 ആണ് വരുന്നുള്ളൂ. കുർത്താസിനാണ് കേട്ടോ കൂടുതൽ ഓഫേഴ്സ് ഞാൻ കണ്ടത്. പിന്നെ ഇവിടെയും കുറച്ചുണ്ട്. നൈസ്. 1300. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് കണ്ടോ? ഇത് 3300 ആണ്. 1500-നാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ എഴുതിയേക്കുന്നത് 2000 ആണെങ്കിലും പക്ഷേ ഇത് ശരിക്കും 1500-നാട്ടോ കിട്ടുന്നത്.
എത്നിക് വിയേഴ്സ് എല്ലാം വാങ്ങിക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ടൈം തന്നെയാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് തന്നെ ഉണ്ടായിരുന്നു.
ജെൻസിൻ്റെ ജീൻസിൻ്റെ സെക്ഷനാട്ടോ. ഇത് ശരിക്കും കൊള്ളാട്ടോ. 700 രൂപയാണ്. അഫോർഡബിൾ ആയിട്ട് തോന്നിയല്ലേ? ഇവിടെ അത്യാവശ്യം നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നിനും ഓഫറില്ല. പക്ഷെ 1000 ആണ് കേട്ടോ റേഞ്ച് വരുന്നുള്ളൂ. വലിയ കുഴപ്പമില്ല. അതെ, ഇതൊക്കെ 1700. ഈ കാണുന്ന ജീൻസിനാണെങ്കിൽ ഓഫേഴ്സ് ഇല്ല കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചില്ലേ, അവിടെ മാത്രമാണ് ഓഫർ വരുന്നുള്ളൂ. ഇത് ഷർട്ടിൻ്റെ സെക്ഷൻ. ഷർട്ടിനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കൊള്ളാം.
എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഡ്രസ്സെല്ലാം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഫസ്റ്റ് കാണുന്ന ഡ്രസ്സ് തന്നെയാണ് എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കിതിൽ ഏതാ ഇഷ്ടപ്പെട്ടെന്നുള്ളത് കമൻറ്റിൽ പറയുക കേട്ടോ. Lipstick, foundation, mascara, nail polish ഇതിൻ്റെ എല്ലാം ഒരു സെക്ഷനായിരുന്നു കേട്ടോ ഇത്. 299, 99, 49, 199 ആ ഒരു റേഞ്ചിലായിരുന്നു അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഐറ്റംസും. വെസ്റ്റ് സൈഡിലും സ്റ്റുഡിയോയിലും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഓഫേഴ്സ് അപ്പം നിങ്ങൾ ഒരിക്കലും മിസ്സാക്കണ്ട. ഓഗസ്റ്റ് 31 വരെയാണ് ഓഫർ ഉള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.